നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. തുലാക്കൂറുകാർക്ക് ശനിയുടെ വക്രം കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ചിത്രയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ചോതി വിശാഖത്തിൻ്റെ മുക്കാല് വരെയുള്ളതാണ് തുലാരാശിക്കൂറ്. ശനി ഇപ്പോൾ അഞ്ചിലാണ് നിൽക്കുന്നത്. അത് നാലിലേക്കാണ് വക്രത്തിൽ വരുന്നത്. അപ്പോൾ നാല് നിന്നാലും അഞ്ച് നിന്നാലും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ നാലിലേക്ക് വരുമ്പോൾ നമുക്ക് ശശയോഗത്തിൻ്റെ ഫലം കൂടി കുറച്ച് അനുഭവത്തിൽ വരും. വക്രം എന്ന് പറയുന്നത് സ്വതുംഗ വക്രോപഗതൈഹി ത്രിസങ്ഗുണമെന്നാണ്. മൂന്ന് ഇരട്ടി ഫലം പ്രദാനം ചെയ്യുന്നതാണ് ഈ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്. വക്രം ഗതേ ഉച്ചഫലം ദദസ്യ എന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചഫലം ചെയ്യും. ഉച്ചമെന്ന് പറയുമ്പോൾ ഒരു ഗ്രഹത്തിന് വളരെയധികം പവറുള്ളതാണ് ഉച്ചമെന്ന് പറയുന്നത്. അങ്ങനെ ഗ്രഹങ്ങൾക്ക് ഉച്ചത്തിലാണ് പൂർണ്ണ ബലം ഉള്ളത്. അങ്ങനെ ഉച്ചത്തിൽ നിൽക്കുമ്പം വക്രഗത്യ മഹീപതി ആസന്നാസ്തമയോ വൃത്ത സൂര്യലുപ്ത കരോ മൃതഃ എന്നാണ്. വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹം അതിബാല്യം, ബാല്യം, കൗമാരം, യൗവനം, അത് കഴിഞ്ഞ് രാജാവ് രാജാവ് വൃദ്ധൻ, മൃതൻ, ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ രാജാവാകുന്ന പ്രായത്തിലേക്ക് ശനി സഞ്ചരിച്ചു പോരുന്ന സമയത്ത് രാജാവിനെ പോലെ വലിയ അധികാരം, നേതൃത്വം, പൈസ ഇതൊക്കെ കിട്ടുമെന്നാണ്. അപ്പോൾ അഞ്ച് നിൽക്കുന്ന ശനി നാലിലേക്ക് വരുമ്പോൾ വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെയാണ് നാല്. അപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണങ്ങളും പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റും. വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ ചിട്ടിയോ ലോണോ നമുക്ക് കിട്ടാത്തത് കൊണ്ടോ വേണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വിജയം നേടി നമുക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കാനും വസ്തുവും കെട്ടിടവും വാഹനം ഒക്കെ വാങ്ങിക്കാനുള്ള സാധ്യതയും യോഗങ്ങളും നമുക്കുണ്ട്. നാലിൽ എന്ന് പറയുമ്പോൾ ബന്ധുവർഗങ്ങളാണ്. അവിടെ ശനി സ്വക്ഷേത്രത്തിൽ വരുന്ന പവറും അതേപോലെ വക്രത്തിൽ നിൽക്കുമ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്ന ഫലവും കിട്ടുന്നത് കൊണ്ട് ശൃംഗസ്ഥിതേ തനുപദോ സദനസ്സ വീരാം ജേതാൻ ദിഷാം കലുഭവേൽ പ്രഥമാന തേജോ എന്നാണ്.
സധനം നല്ല സാമ്പത്തിക പുരോഗതികൾ നമുക്ക് കിട്ടും. സധനം സവീരം ഉത്സാഹം വീരത്വം ഇതൊക്കെ കിട്ടും. ജേതാവ് എന്ന് പറഞ്ഞാൽ നമ്മളേതെങ്കിലും കാര്യത്തിന് പോയാൽ ജയിക്കൂ, പോണോ പോണ്ടേ, വേണോ വേണ്ടേ എന്നൊക്കെ നമ്മൾ ഒരു വേണം വേണ്ട എന്ന് പറയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന പദ്ധതികൾ നിങ്ങൾ മുന്നോട്ട് പോയി സാധിച്ചെടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരു പരീക്ഷയ്ക്ക് തന്നെ പോയാൽ നമുക്ക് ജയിക്കുമെന്ന് ഭയം വേണ്ട, പോയാൽ നമുക്ക് മാർക്കറ്റിൽ കുറഞ്ഞു പോയാലും ജയിച്ച് നേടാൻ പറ്റും. അതേപോലെ വിദേശ യാത്ര, വ്യാപാരം. നാലാമത്തെ രാശിയാണ് ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, ജപം. നാലാമത്തെ രാശിയിൽ ബലം പ്രാപിച്ച ഒരു ഗ്രഹം വരുമ്പോൾ ക്ഷേത്രം ഗോ ശയനാസനാന് സുഖം ഇത്യേഷാം ഹി ലാഭോ ഭവേൽ എന്നാണ്. അപ്പോൾ അമ്പലം വയ്ക്കാനും വീട് വയ്ക്കാനും പശുക്കൾ, പൗൾട്രി ഫാം, ഡയറി ഫാം ഇങ്ങനെയൊക്കെയുള്ള കൃഷികളെ കൊണ്ടും നാൽക്കാലികളെ കൊണ്ടും പക്ഷി മൃഗാദികളെ കൊണ്ടും ഒക്കെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാനും, അതേപോലെ നമ്മളെ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ പോലും നമുക്ക് കാര്യം നേടണമെന്ന് വിചാരിച്ചാൽ നേടിക്കിട്ടാനും ഒക്കെ യോഗം ഉണ്ടാകും. ശനി എന്ന് പറയുന്ന ഗ്രഹം കേൾക്കുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണമെങ്കിലും സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം, വക്രം ഇങ്ങനെയൊക്കെയുള്ള രാശികളിൽ സഞ്ചരിക്കുന്ന സമയം പ്രതീക്ഷിക്കുന്നതിനേക്കാളും മെച്ചങ്ങൾ നമുക്ക് കിട്ടും. അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം ബൃഹസ്പതേഷു തന്നാസ്തി തദ്രാശിഗതം ഫലം. വേഴത്തിന് മാത്രമേ ഉള്ളൂ അപ്പോൾ നമുക്ക് നിൽക്കുന്ന രാശിയുടെ ഫലം തരുന്നത്. ശനി, ചൊവ്വ, ബുധൻ, വ്യാഴൻ, ശുക്രൻ മുതലായ ഗ്രഹങ്ങൾ പൂർവ രാശിയുടെ ഫലത്തെയാണ് തരുന്നത്. അപ്പോൾ നാലിലേക്ക് വരുന്ന ഫലം നമുക്ക് പ്രതീക്ഷിക്കാം. നാലിൽ നിൽക്കുന്നത് ദോഷകരമല്ല. പിന്നെ ബന്ധുക്കളുമായിട്ടൊക്കെ ഇത്തിരി ശത്രുത. ശനി നാല് വരുമ്പം കണ്ടകശനി എന്ന് പറയും, ചെറിയ കടങ്ങൾ, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ വാഹനം ഓട്ടിക്കണം, സൂക്ഷിക്കണം. കടം വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല, അടയ്ക്കാനുള്ള വരുമാനവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ലോണുകളും ചിട്ടികളൊക്കെ പിടിക്കാവൂ, എടുക്കാവൂ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് കുറച്ച് നല്ല കാര്യത്തിന് വേണ്ടി കുറച്ച് കടവും കൂടിയായി പോകുമോ എന്ന് തോന്നുന്ന ഒരു സമയമാണ്. സന്താനസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് സന്താനങ്ങൾക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും മക്കളുടെ കാര്യത്തിന് വേണ്ടിയും നമുക്ക് കുറച്ച് ലോണുകൾ, ആ കടങ്ങൾ അവിടെ വിദ്യയ്ക്ക്, ജോലിക്ക്, അതേപോലെ വിദേശ യാത്രയ്ക്ക്, പുരോഗതിക്കൊക്കെ വേണ്ടിയും കുറച്ചു സാമ്പത്തിക വ്യയങ്ങൾ, ചെലവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായിരുന്നാലും ശനിയുടെ വക്രം കൊണ്ട് തുലാരാശിക്കാർക്ക് വളരെ ഒരു അനുകൂലമായ നേട്ടങ്ങൾ കിട്ടും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ തുലാക്കൂറുകാർക്ക് ശനി നല്ല സ്ഥാനത്ത് നിന്ന് വളരെ ഗുണം ചെയ്യും. കാരണം ശനിയുടെ ഉച്ചരാശിയാണ് തുല. അതുകൊണ്ട് ഉച്ചരാശി നിൽക്കുന്ന രാശിയാധിപൻ്റെ ദശ, അപഹാരം, വക്രം നല്ല രീതിയിൽ സഞ്ചരിക്കുന്ന കാലം നമുക്ക് വലിയ നേട്ടങ്ങൾ തന്നെ കിട്ടും. പിന്നെ തുലാരാശിക്കൂറുകാർക്ക് വേഴം എട്ടി സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അതുകൊണ്ട് എത്ര ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാലും അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു നല്ല കാര്യം, ഒരു വീട് വയ്ക്കാൻ വേണ്ടിയോ വസ്തു വാങ്ങിക്കാൻ വേണ്ടിയോ ഒക്കെ ഒരു ലോൺ എടുത്താൽ, അല്ലെങ്കിൽ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വേണ്ടി കുറച്ച് സാമ്പത്തികം കണ്ടെത്തിയാൽ അത് മറ്റൊരു വഴിക്ക് മാറ്റി ചിലവാക്കാൻ പാടില്ല. അപ്പം നമുക്കൊരു വീട് വയ്ക്കാൻ വെച്ച പൈസ ആശുപത്രി കൊടുക്കണമെങ്കിൽ പിന്നെ രോഗിയായിട്ട് വരാനും രോഗത്തിന് ചികിത്സ ചെയ്യാനേ പറ്റും. അപ്പോൾ വീട് വയ്ക്കാൻ പറ്റാതെ പോകും. എന്നാൽ രോഗത്തിന് ചികിത്സിക്കണോ വീട് വയ്ക്കണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചെറിയൊരു ഔഷധം കഴിച്ചാലും ചിലപ്പോൾ രോഗം മാറുന്ന അവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് ആ വീട് വയ്ക്കണതായിരിക്കും നല്ലത്. എന്നാൽ രോഗമായിട്ട് കിടന്ന് നമ്മൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടിനേക്കാളും അത്യാവശ്യം നമുക്ക് മരുന്നും ചികിത്സയാണ്, മരുന്നും മന്ത്രവുമാണ്. അതുകൊണ്ട് അതിനെ മാറ്റി മറിക്കുമ്പോഴത്തേക്ക് നമുക്ക് പൈസ ചിലപ്പോൾ മറ്റൊരു രീതിയിലേക്ക് ചിലവായി പോവുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റാതെ വരികയും ബാങ്ക് വീട് വയ്ക്കാനാണ് പൈസ കൊടുത്ത് അത് ആശുപത്രി കൊടുത്തെന്ന് പറഞ്ഞാൽ ബാങ്കുകാർ നമുക്ക് നടപടിയായിട്ട് വരികയും ആ ബാക്കി ബുദ്ധിമുട്ടുകൾ വന്നു പെടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ദോഷം മാറാൻ നമ്മൾ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. പിന്നെ ബന്ധു വഴിയിൽ ചില ബന്ധുവർഗത്തിൽ നാലെന്ന് പറയുന്നത് മാതൃ മാതുല ഭാഗിനേയ സുഹൃതാംഗോ വേസ്മ ശയ്യാസന ക്ഷേത്രാണാമവി വാഹനസജ വിവത്ത്. അപ്പം മാതാവിനും മാതുലന്മാർക്കും, മാതാവ് അമ്മ, മാതുലന്മാർ അമ്മാവന്മാർ, ഭാഗിനേയൻ മരുമക്കൾ, ബന്ധുവർഗത്തിൽപ്പെടുന്നവർക്കൊക്കെ ചില ആപത്ത്, അപകടങ്ങൾ, മരണങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനും ശനി നാലിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. പക്ഷെ നമുക്ക് ജോലിയും പൈസയും കിട്ടി, ബിസിനസ് കിട്ടി, കാര്യങ്ങൾ നടന്ന് വിജയിച്ച് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മെച്ചത്തിലും നേട്ടത്തിലും വരുമ്പോൾ ബന്ധുക്കൾക്കുണ്ടാകുന്ന ആപത്തുക്കളും വിഷമങ്ങളും നമ്മളെ കൂടെ ബാധിക്കപ്പെടുന്നത് കൊണ്ട് വീട്ടിലുള്ളവരുടെ നാൾ വെച്ചും കൂടി മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ എന്നിവ നടത്തിയ വളരെ ഉപകാരപ്രദമായ സന്തോഷവും സമൃദ്ധിയും നമുക്കും വീട്ടിലുള്ളവർക്കും കിട്ടും. കാലഭൈരവ സ്വാമിയെ ഭജിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ പൂർവികന്മാരും മാന്ത്രികന്മാരും ജ്യോത്സ്യന്മാരും വൈദ്യന്മാരും ഒക്കെയാണ്.
ഞങ്ങളുടെ കുടുംബത്തിൽ. അപ്പം ഞങ്ങൾ ഈ ഞങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്കാരുടെ കാലദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ദശാസന്ധി ദോഷങ്ങൾ, ശനിദോഷങ്ങൾ, മൃത്യുദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ മാറ്റാനും രാജ്യത്തിനും ജനങ്ങൾക്കും നല്ലത് വരുന്നതിനും വേണ്ടിയാണ് പഴയ പൂർവിക കാലത്തെ രാജഭരണകാലത്തെ രാജ്യത്തിനും ജനങ്ങൾക്കും നല്ലത് വരുന്നതിന് വേണ്ടി കാലഭൈരവനെ പൂജിച്ചു പോകുന്നത്. കൊട്ടാരം ജ്യോത്സ്യന്മാരും മാന്ത്രികന്മാരും ഒക്കെ ആയിരുന്നു. അപ്പോൾ രാജ്യത്തിൻ്റെ മാന്ത്രിക താന്ത്രിക ക്രിയാദികളെ കൊണ്ട് രാജാക്കന്മാർക്ക് പോലും ആപത്ത് വരാതിരിക്കാനും രാജ്യത്തിനും സർവ ജനങ്ങൾക്കും നല്ലത് വരുന്നതിനും വേണ്ടിയാണ് ഈ കാലഭൈരവനെയും ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ മുതലായ ദേവന്മാരെ ഭജിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ദോഷം മാറാൻ കാലഭൈരവ ക്ഷേത്രത്തിലും ദർശനം, പൂജ, വഴിപാട് ഇതൊക്കെ നടത്തുന്നത് നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള ശിവക്ഷേത്രങ്ങളിലും ശാസ്താക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, മുരുകസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം, വഴിപാട് ഒക്കെ നടത്തുന്നതും നിങ്ങളുടെ ഈ കണ്ടകശനിയുടെ ബുദ്ധിമുട്ടുകൾ ചെറിയ തോതിൽ ഉള്ളെങ്കിലും വലിയ വിഷമത്തിൽ വരാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രനട തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമവും പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും നാല് മണിക്ക് കാലഭൈരവ പൂജയും അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര മണി വരെ അഭിഷേകമൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അത് നമുക്ക് വരാനും കാണാനും പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിന് താല്പര്യമുള്ളവരും മെസ്സേജുകൾ അയയ്ക്കുക. ഇതാ ശനിയുടെ വക്രകാലം. ഏതൊക്കെ ഗ്രഹങ്ങൾ നമുക്ക് പിഴച്ച് ദോഷത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെങ്കിലും ഈ വക്രം കൊണ്ട് നമുക്കെന്തൊക്കെയോ കുറേ നേട്ടങ്ങൾ കിട്ടാനുള്ള പൂർണ്ണ യോഗമുണ്ടെന്ന് സമാധാനിക്കാവുന്ന കാലമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.